നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവമലയിൽ നിന്നാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ തിരുവുത്സവം കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉത്സവത്തിൻ്റെ കലശമാട്ട വിശേഷങ്ങൾ, അതോടൊപ്പം തന്നെ ഷഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, മുരുകന് ഷഷ്ടി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിക്കും. മുരുകൻ സർപ്പരൂപിയായി മാറിക്കഴിഞ്ഞപ്പോൾ ദേവി പാർവതി മകൻ തിരികെ രൂപത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് അനുഷ്ഠിച്ച വ്രതമാണ് ഷഷ്ടി വ്രതം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അമ്മമാർ മക്കൾക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന വ്രതമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, മുരുകൻ സദാ ആണ്ടി രൂപത്തിലിരിക്കുന്ന, അതായത് മുരുകഭാവങ്ങളിൽ 6 ഭാവങ്ങളിൽ ഏറ്റവും കൂടുതൽ പവറായിട്ടിരിക്കുന്ന പഴനിയിലാണ്. പഴനിയിൽ തന്നെ വ്യാഴാഴ്ച രാവിലെ മാത്രമാണ് ആണ്ടിപ്പണ്ടാര ദർശനം. കാരണം കേട്ടിരിക്കുന്ന കഥകളെല്ലാം ആണ്ടിപ്പണ്ടാര ദർശനം നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ തെണ്ടി നടക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ തിരിച്ചറിയുക, നമ്മൾ മുരുകനെ ആണ്ടി ദർശനം നടത്തിയാൽ, ആണ്ടി രൂപത്തിൽ ദർശനം നടത്തിയാൽ ഭഗവാൻ നമുക്ക് വേണ്ടി തെണ്ടും, നമുക്ക് വേണ്ടി സമ്പാദിച്ചു തരും. അപ്പോൾ ഭൂമിയുടെ കാരകത്വമുള്ള ദേവനാണ് ഷൺമുഖോ ഭൂമിപുത്രസ്യ. അപ്പോൾ മുരുകന് നാളെ ഷഷ്ടിയാണ്. ഷഷ്ടിയിലേക്ക് വരുമ്പോൾ നിങ്ങളോട് പറയുന്നത് 6 ദിവസം ഉണ്ണാവ്രതം എടുക്കാനോ ഉപവാസം എടുക്കാനൊന്നും പറയുന്നില്ല. നമുക്ക് വ്രതം എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാതിരുന്ന് ത്യാഗം സഹിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാം, വെജിറ്റബിൾ മാത്രം കഴിക്കാം. വേണമെങ്കിൽ 6 ദിവസം വ്രതം അനുഷ്ഠിക്കാം. അല്ലെങ്കിൽ ഷഷ്ടിയുടെ അന്ന് മാത്രം വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ചെറിയ വഴിപാടിലൂടെ ജീവിത സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. പാണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിനൂടെ പഞ്ചാമൃത അഭിഷേകം. പഞ്ചാമൃത അഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാന്റെ തലയിലൂടെ നമ്മൾ പഞ്ചാമൃത അഭിഷേകം നടത്തുമ്പോൾ അത് ഒഴുകി വരുമ്പോൾ നാവിലൂടെ ഭഗവാൻ ഒന്ന് നക്കിയാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചാമൃത അഭിഷേകം ചെയ്യാൻ 350 രൂപ ചെലവിലാണ് ചെയ്യാൻ സാധിക്കുന്നത്. അത് വലിയ പഞ്ചാമൃത അഭിഷേകത്തിന് 3500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ ഭഗവാന് കാവടി എടുത്ത് വയ്ക്കാം. അല്ലാത്ത സാധാ ദിവസമാണെങ്കിൽ 200 രൂപയാണ് കാവടിക്ക് ചിലവ് വരിക. ഇത് ഷഷ്ടി ആയതുകൊണ്ട് 100 രൂപയ്ക്ക് ചെയ്യാം. അത് ഓൺലൈനാണെങ്കിൽ 100 രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും. അപ്പോൾ 200 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഭഗവാന്റെ വേലെടുത്ത് വയ്ക്കാം, ദണ്ഡെടുത്ത് വയ്ക്കാം. അതേപോലെ തന്നെ മറ്റായുധങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ആയുധങ്ങളും കൂടി വെക്കണമെങ്കിലും ഭഗവാന് 100 രൂപ അഡീഷണൽ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്യും. പിന്നെ അതുകൂടാതെ ഭഗവാൻ നാളെ മുട്ടിറക്കലുണ്ട്, അത് 100 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. കാരണം ഇത് ഷഷ്ടിയുടെ അന്ന് മാത്രം സംഭവിക്കുന്നതാണ്. അല്ലെങ്കിൽ 27 ദേവതകൾ ചെയ്താൽ മാത്രമേ 2500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അതുകൂടാതെ അപ്പം, അവിൽ, അട, ത്രിമധുരം, അതേപോലെ അത്താഴ നിവേദ്യം, ഇങ്ങനെയുള്ള എല്ലാ നിവേദ്യങ്ങളുമുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഭഗവാന് പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, ഇങ്ങനെയുള്ള അഭിഷേകങ്ങളും ചെയ്യാം. ഭസ്മാഭിഷേകം, അത് ഭക്തർക്ക് ഏതാണോ അഭികാമ്യം, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാകുന്നത് ആ രീതിയിലേക്ക് തന്നെ അഭിഷേകങ്ങളൊക്കെ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമാണെന്നുള്ള യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ ഷഷ്ടിക്ക് വഴിപാടൊക്കെ ചെയ്ത ഭൂമി കിട്ടാത്തവർക്ക് ഭൂമി കിട്ടും. അതേപോലെ ഭവന നിർമ്മാണത്തിന് വലിയ തടസ്സമുള്ളവർക്ക് അതൊക്കെ മാറിക്കിട്ടും. അതിനേക്കാൾ ഉപരിയായിട്ട് ഭഗവാന് ദക്ഷിണ സമർപ്പിച്ച് അതേപോലെ പഞ്ചാമൃത ഹോമമുണ്ട്. ഹോമത്തിന് 6500 രൂപയാണ്. ദക്ഷിണ സമർപ്പിച്ച് പൂജ ചെയ്യണമെങ്കിൽ അതിന് 10500 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഹോമം നടത്തണമെങ്കിൽ 6500 രൂപ. അത് പാക്കേജായിട്ട് ചെയ്യുമ്പോൾ 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രയും അസുലഭ നിമിഷങ്ങളിലൂടെയാണ് നാളെ 19-ാം തീയതി കടന്നു വരുന്നത്. അപ്പം മുരുകന് വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ദിവസമാണ് പ്രണവമലയിലെ ഷഷ്ടി എന്ന് തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ നാളെ പ്രണവമലയിൽ കലശമാട്ടം നടക്കുന്നുണ്ട്. അതിൽ നടക്കുന്നത് ബ്രഹ്മരക്ഷസിന്. നിങ്ങൾ കേട്ടിരിക്കുന്ന പോലെ ബ്രഹ്മരക്ഷസ് ദുർമരണം ബ്രാഹ്മണൻ്റെ പ്രേതമല്ല. കേരളത്തിലാണെങ്കിൽ മാന്ത്രികർമ്മം ചെയ്ത് നടന്നിരുന്ന നമ്പൂതിരി സമുദായക്കാരൻ പെണ്ണു പിടിക്കാൻ പോയപ്പോൾ മരണപ്പെട്ടു. അതാണ് ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രഹ്മരക്ഷസിന് പൽപ്പമിട്ട പാൽ പായസം കഴിച്ചു കഴിഞ്ഞാൽ അത് സാധാരണ ഭക്തർ കഴിക്കാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ മറ്റുള്ളവരെല്ലാം ഉപയോഗിക്കാം. ഈ ദേവനാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്ക് നിവേദ്യം വെച്ചതുപോലും മനുഷ്യർ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന വിഡ്ഢിത്തം. അപ്പോൾ നമുക്കിവിടെ പ്രണവമലയിൽ ബ്രഹ്മരക്ഷസ് മഹാദേവപുത്രനാണ്. ഭഗവാൻ പർവ്വതക്കുടയോടുകൂടി ഇരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് വഴിപാടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും. എലിശല്യം, പാറ്റ ശല്യം, പെരിച്ചാഴി ശല്യം, അതേപോലെ തന്നെ പല്ലി ശല്യം, ഇങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഒഴിവാക്കാം. മത്സ്യബന്ധന മികവിന് വേണ്ടിയൊക്കെ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും ബ്രഹ്മരക്ഷസിനെ വഴിപാട് ചെയ്താൽ. അപ്പോൾ നാളെ ബ്രഹ്മരക്ഷസിന് കലശമാട്ടമുണ്ട്. അതുകൂടാതെ വീരഭദ്രസ്വാമി ചാത്തൻ്റെ ഉപദ്രവം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ വീരഭദ്രസ്വാമിക്ക് കലശമാടിയാൽ മതിയാകും. അതോടൊപ്പം തന്നെയാണ് വീരഭദ്രസ്വാമിക്ക് വീടിനും സ്വത്തിനും കടകൾക്കും സ്ഥാപനങ്ങൾക്കെല്ലാം കാവലായിട്ട്, നമ്മുടെ ജീവനും കാവലായിട്ട് വീരഭദ്രൻ തുണയായിട്ട് വരും. മഹാദേവൻ ജട പറിച്ചെറിഞ്ഞപ്പോൾ പിറന്ന മകനാണ് യഥാർത്ഥത്തിൽ വീരഭദ്രൻ, മഹാദേവൻ തന്നെയാണ് എന്ന ഒരു സത്യം കൂടി തിരിച്ചറിയുക. പിന്നെ ഘണ്ടാകർണ സ്വാമിയുണ്ട്. ഘണ്ടാകർണ മധുക്കുടം 3 ദിവസം അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ മദ്യപാനശീലം, മയക്കുമരുന്ന് ശീലം, അതേപോലെ തന്നെ ബീഡി സിഗരറ്റ് വലിയൊക്കെ മാറ്റാൻ സാധിക്കും. അപ്പോൾ താൽക്കാലികമായിട്ട് നിർത്താം. നമുക്ക് വഴിപാട് ചെയ്താൽ 3 ദിവസം അടുപ്പിച്ച് ചെയ്യാൻ 1500 രൂപയാണ്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വലിയ മാറ്റം ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ തെണ്ട് നിവേദ്യം, തെണ്ട് ചുട്ട് നിവേദിച്ച് കഴിഞ്ഞാൽ കൈവേദന, കാൽവേദന, ശരീരം വേദന, ഇങ്ങനെയുള്ള വേദനകളും മാറ്റുന്നതിന് വളരെ ഉത്തമമാണെന്നുള്ള യാഥാർത്ഥ്യം അറിയുക. പിന്നെയുള്ളത് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയാണ്. പിന്നെ 18-ാം പടിയുണ്ട്. ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. ഇവിടുത്തെ അയ്യപ്പസ്വാമി പന്തൽ രാജാവായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടുത്തെ അയ്യപ്പൻ്റെ വാഹനം മതഗജമാണ്. അതായത് ഹരിഹരപുത്രനാണ്. 14,000 വർഷം മുമ്പ് അവതരിച്ചു എന്ന് പറയപ്പെടുന്നു. നമ്മൾ പുരാണങ്ങളൊക്കെ ശരിക്കും ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ചിന്താശക്തി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ ഇവിടുത്തെ അയ്യപ്പന് നെയ്ഹോമം നടത്തി കഴിഞ്ഞാൽ ഡിപ്രഷൻ മൈൻഡൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ 5500 രൂപയാണ് നെയ്ഹോമം നടത്തുന്നത്. അപ്പോൾ ഭഗവാന് നാളെ പാക്കേജ് ഉണ്ട്. അപ്പോൾ 4 ദേവതകൾക്ക് പാക്കേജ് നടത്തണമെങ്കിൽ നിങ്ങൾക്ക് ചിലവ് വരുന്നത് 150 രൂപ വെച്ച് ഓരോ ദേവതയ്ക്കും 600 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും കലശമാട്ടം. അതുകൂടാതെ 4 ദേവതയ്ക്കും ക്ഷീരധാരയും കളഭാഭിഷേകമുണ്ട്. അപ്പോൾ നാലും കൂടി ചെയ്യണമെങ്കിൽ ഒരു ദേവതയ്ക്ക് 18,000 വെച്ച് 4 ദേവതയ്ക്ക് 72,000 രൂപയുടെ ചിലവ് വരും. പക്ഷേ അത് പാക്കേജായിട്ട് ചെയ്യുമ്പോൾ 2000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു വഴിപാടുകളാണ്. അപ്പോൾ അതൊക്കെ പരീക്ഷിച്ച് നോക്കുക.
ഈശോയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുന്നതിന് വളരെ വളരെ ഉപകരിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുക. അപ്പോൾ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കലശം ബ്രഹ്മകലശമൊക്കെ 50,000 രൂപയാണ്. നമുക്കിവിടെ ബ്രഹ്മകലശം 5,000 രൂപയാണ്. അത് ഒരു ഭക്തൻ കഴിഞ്ഞ വർഷം 3 ക്ഷേത്രത്തിൽ ചെയ്ത ഭക്തൻ ഇതാണ് അത് 27 ക്ഷേത്രത്തിൽ ചെയ്തു. എനിക്കിവിടെ 2019 ആവാഹന പൂജ കഴിഞ്ഞതിന് ശേഷം ബെൻസ് കാർ സമ്മാനിച്ച ഭക്തനാണ് അദ്ദേഹം. 27 ക്ഷേത്രങ്ങളിലേക്കും 1,35,000 രൂപ ചെലവഴിച്ച വഴിപാട് നടത്തി കഴിഞ്ഞു. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു പ്രിൻ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ബ്രഹ്മകലശം, ആ കലശം, ഇല്ല ഈ കലശം, ജിയോ കലശം, മറ്റേ കലശം എല്ലാം 50,000, 25,000, 10,000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സാധാരണ നമുക്ക് ബ്രഹ്മകലശത്തിന് 5,000 രൂപയും മറ്റുള്ള കലശം 108 കലശം ആടുന്നതിന് നമുക്ക് ഒരു കലശത്തിന് 150 രൂപയാണ് ചിലവ് വരുന്നത്. അതിൻ്റെ പ്രസാദം നിങ്ങൾക്ക് അയച്ചു തരും. 50 രൂപ കൊറിയർ ചാർജ് അയച്ചു കഴിഞ്ഞാൽ ഒരു കലശം ആടിയിട്ട് അയച്ചു ചോദിച്ചാൽ 200 രൂപ അയച്ചാൽ നിങ്ങൾ കൊറിയറിലായിട്ട് അയച്ചു തരും. അതിൻ്റെ പ്രസാദം ആലിലയും മാവിലയുമാണ്. അത് വീട്ടിൽ കെട്ടി തൂക്കിയിടാം ഒരു വർഷം വരെ. അതിൻ്റെ ഗുണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ജീവിതം നേടണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഇതിലേക്ക് എത്താം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, എല്ലാ വർഷത്തിലും ദേവതകൾക്ക് 27 ദേവതകൾക്കും കലശാട്ടം നടക്കുന്ന അപൂർവ ക്ഷേത്രമാണ്. ഇവിടെ ഒരു ദേവതയ്ക്ക് കലശം പൂജിച്ച് ആടുന്നതിന് 1.5 മണിക്കൂറാണ് മിനിമം, 1.5-2 മണിക്കൂർ സമയമെടുക്കും. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 1008 കലശം ആടണമെങ്കിൽ ഒരു രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു രാത്രി 12 മണി വരെ ആടിയാൽ മാത്രമേ ഈ 1000 കലശം 1008 കലശം നമുക്ക് ആടി തീർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ 10 മിനിറ്റ് കൊണ്ട് 20 മിനിറ്റ് കൊണ്ട് അരമണിക്കൂർ കൊണ്ട് വലിയ വലിയ ആളുകൾ, നിങ്ങളൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ വലിയ ആളുകളെന്ന് ധരിക്കുന്നവർ വെറും അരമണിക്കൂർ കൊണ്ട് എല്ലാം ആടിത്തീരാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടോ? അതിനാരും ഗുണത്തെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കലശമൊക്കെ കണ്ടു നോക്കുക, പങ്കെടുക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന വളരെ വളരെ അപൂർവ നിമിഷങ്ങളാണ്. അപ്പോൾ 150 രൂപ മാത്രമേ ചാർജ് ചെയ്യുന്നുള്ളൂ എന്നൊരു യാഥാർത്ഥ്യം അറിയുക. പിന്നെ നമുക്ക് 24-ാം തീയതി ഇവിടെ ആറാട്ടുണ്ട്. അത് കാളിയാർ പുഴയിൽ 27 ദേവതകളോടൊപ്പം ദേവതകൾ മുങ്ങി വരുമ്പോൾ നിങ്ങൾക്കും അതിൻ്റെ പിന്നിൽ നിന്ന് പുഴയിൽ മുങ്ങാൻ പറ്റും. ഏത് മതത്തിലായാലും ഏത് കുലത്തിലായാലും സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവർക്കും അതിലൊക്കെ പങ്കെടുക്കാം. മറ്റുള്ളവർ സ്ഥലത്തൊന്നും ഒരു ഭക്തനെയും അതിലടുപ്പിക്കില്ല. കാരണം പറയുന്നത് ദേവൻ്റെ ചൈതന്യം നിങ്ങളിലേക്കൊന്നും എത്തിക്കഴിഞ്ഞാൽ താങ്ങാനുള്ള ശേഷി നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് പറയാം. അപ്പോൾ ഞാനിവിടെ എല്ലാവർക്കും അതിൻ്റെ ശേഷി കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ധൈര്യമായിട്ട് വരിക, ഇവിടുത്തെ അതിവിശേഷകരമായ പൂജകളിലെല്ലാം പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം ഞാൻ കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രം ആചാര്യ സംവാദം നിങ്ങൾക്കും പങ്കെടുക്കാം. പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. പഠിച്ചെടുക്കുന്നതിന് മേടമാസത്തിൽ തന്നെ പുതിയ ബാച്ചുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ 27 ക്ഷേത്രങ്ങളിൽ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അങ്ങനെ നടത്തി കഴിഞ്ഞതിന് ശേഷം താഴെ കൗണ്ടറിൽ നിന്നൊരു ചരട് വാങ്ങി ധരിക്കുക. അതിലൂടെ 27 ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. അതിൻ്റെ വഴിപാട് ചെയ്തു പോയാൽ 1.5 വർഷം വരെ മുന്നോട്ട് പോകാം. 108 ഗണപതി ഹോമം 1000 രൂപ, 7 ദിവസം നാരങ്ങമല്ല 420, 1420 മുടക്കിയാൽ നിങ്ങളറിയാം. ഇപ്പം നാരങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നാരങ്ങമാല 60 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ ധൈര്യമായിട്ട് വരിക. അങ്ങനെ 1.5 വർഷം 18 മാസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാം. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. 4 കാര്യം ചെയ്ത് 27 മുതൽ 81 ദിവസം ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ഇനി നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാർ വിവാഹം കഴിച്ച തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എത്ര വയസ്സ് വരെ ജീവിക്കും, നിങ്ങൾക്ക് എന്ത് ജോലിയാണ് കൂടുതൽ അഭികാമ്യം, അതായത് ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കച്ചവടമാണോ, കൃഷിയാണോ, ഏത് തൊഴിലാണെങ്കിൽ പോലും കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. പിന്നെ വ്യാഴമാറ്റം എപ്പോഴാണ്, ശനി മാറ്റം എപ്പോഴാണ്, എപ്പോൾ ഭൂമി വാങ്ങാൻ സാധിക്കും, എപ്പോൾ വീട് വാങ്ങാൻ സാധിക്കും, വീട് നിർമ്മിക്കാൻ സാധിക്കും, ഇതെല്ലാം കൃത്യമായിട്ട് വിദേശ ജോലിയാണോ ഗവൺമെൻറ് എല്ലാം കൃത്യമായിട്ട് വിശദമാക്കിയിട്ടുണ്ടാകും. ഒരു ജാതകം വാങ്ങി വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്തേ ഈ ജന്മത്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പാരമ്പര്യവാദികൾ നമ്മളെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കമ്പ്യൂട്ടർ ജാതകം നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ സാധിക്കില്ല. അപ്പോൾ ധൈര്യമായിട്ട് ജാതകം എഴുതി വാങ്ങുക. ഒരു 10 മാസം വരെ വെയിറ്റിംഗ് ഉണ്ട് ജാതകം എഴുതി കിട്ടാൻ വേണ്ടിയിട്ട്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ പഞ്ചാലങ്കാര പൂജയോടുകൂടിയും ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് ചെയ്തു തരുന്നത് ദ്രവ്യങ്ങളോട് എത്തിക്കുകയും ചെയ്യും. ഇതൊക്കെ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെയാണ് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയും ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം മഹോത്സവമായി എല്ലാ മാസത്തിലും കൊണ്ടാടുന്ന പുണ്യസങ്കേതത്തിലേക്ക് തീർത്ഥാടന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വരുന്ന ബസ് കാശ്, ആ ബസ് കാശ് നിങ്ങൾക്ക് വഴിപാട് പൈസയായിട്ട് തിരിച്ചു നൽകി ക്ഷേത്രം മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നാടുകൾ ഏത് ക്ഷേത്രത്തിലായാലും അവിടേക്ക് വന്ന് അവിടുത്തെ ദേവതകളുടെ ഭജന എഴുതി പാടി റെക്കോർഡ് ചെയ്ത് തരുന്ന സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലോകത്തിൻ്റെ ഏത് കോണിലായാലും നിങ്ങൾക്ക് ഈശ്വരീയ ഗാനങ്ങൾ, അതുകൂടാതെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഗാനങ്ങൾ, ഏത് ഗാനങ്ങളായാലും നിങ്ങൾക്കതെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ സാമ്പിൾ ഇതോടൊപ്പം നമ്മളിവിടെ പാടുന്ന പാട്ടുകളുടെ റെക്കോർഡിൻ്റെ ആ ഭജന രീതികളൊക്കെ ഇവിടുന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈശോയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ 19-ാം തീയതി നമുക്ക് പ്രണവമലയിൽ വന്ന് ഷഷ്ടി വ്രതത്തിൽ പങ്കെടുത്താൽ പോലും ജീവിതം തിരിച്ചു കിട്ടുന്ന മനോഹരമായ കാഴ്ചയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
ഭഗവതിമാർ തുള്ളിക്കളിക്കുന്ന പ്രണവമല,
ഭഗവതിമാർ തുള്ളിക്കളിക്കുന്ന പ്രണവമല.
ഭഗവതിമാർ മത്സരിച്ചാടുന്ന പ്രണവമല. എന്നെന്നും തുണയേകാൻ, എന്നെന്നും കാവലാകാൻ ദേവതകൾ കാത്തു നിന്നിടുന്നു. ഈ തുണ ലഭിച്ചിടാൻ, ഈ കാവൽ ലഭിച്ചിടാൻ എത്തിടാം നമുക്ക് പ്രണവമലക്കേ. ജടാധരൻ ശിവനുടെ കലിയടങ്ങി നിന്നതും മോഹിനി വേഷം കണ്ടതും ഒന്നു ചേർന്നങ്ങു നിന്നതും ഹരിഹരപുത്രൻ പിറന്നതും ലോകനന്മയ്ക്കായി വന്നതും ഹരിഹരപുത്രനയ്യനയ്യപ്പ സ്വാമിയേ.
സോദര സ്നേഹം വളർന്നിടുവാൻ, തോഴനും സ്നേഹം വളർന്നിടുവാൻ, ഭൃത്യനും സ്നേഹം വളർന്നിടുവാൻ, നിൻ പുണ്യദർശനമൊന്നു മാത്രം, നിൻ പുണ്യദർശനമൊന്നു മാത്രം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. നാഗചാമുണ്ടിയമ്മേ പ്രണവമല വാഴും നാഗചാമുണ്ടിയമ്മേ, സകലർക്കും അഭയമായി വാഴുമമ്മേ, സർവസമ്പത്തും നൽകുമമ്മേ.
നമസ്കാരം. ഇദ്ദേഹം രാവുണ്ണി, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലുള്ളതാണ്. ഏതാണ്ട് 2017 ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കടം കയറി വല്ലാത്തൊരവസ്ഥയിൽ മരണത്തോട് മല്ലടിക്കുന്ന അതേപോലെയാണ് പറയുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സമയത്താണ് വരുന്നത്. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞു, സന്താനങ്ങളുണ്ടായി. പിന്നീട് സ്വന്തമായിട്ട് വീട്ട് നിർമ്മിക്കാൻ പറ്റി. ഇപ്പോൾ പുതിയതായിട്ടൊരു തൊഴിൽ ചെയ്യാനുള്ള, അതായത് സ്വന്തമായിട്ട് ഇത്ര നാളും വേറെ ആളുകളുടെ കൂടെ ജോലിക്ക് പോയിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇനി സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനുള്ള വലിയ ഒരു ഉദ്യമത്തിലേക്ക് പോകണം. അപ്പോൾ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരുന്നു, വഴിപാട് നടത്തുന്നു. അപ്പോൾ ആ ജീവിതം എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നുള്ള ഒരു നേർക്കാഴ്ചയായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ഇപ്പോൾ ചെർപ്പുളശ്ശേരിയിലോ പാലക്കാടോ പട്ടാമ്പിക്കുള്ള ആളുകൾ ചിലരങ്ങനെ കരുതുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം, ഇദ്ദേഹം മുമ്പ് എങ്ങനെയായിരുന്നു ജീവിച്ചത്, ഇപ്പോൾ എങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട്, അതായത് ഒരിക്കൽ ഒരു തടസ്സം വന്ന് മാറ്റിയിട്ട് വീണ്ടും ബുദ്ധിമുട്ട് വന്നാൽ ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹം ചെയ്യുന്ന പോലെ ഒരു ആദ്യമായിട്ട് ഏലസൊക്കെ ധരിച്ച് അതിൻ്റെ ഗുണം അറിഞ്ഞുകൊണ്ട് പിന്നീട് വന്ന് മാറ്റാവുന്നതാണ്.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. PSDSൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്, മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ 2020 ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി 1.
വരുന്ന സമയത്ത് ആ വനപൂജയുടെ അഡ്വാൻസ് കൊണ്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം. ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ള ഒരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി 1-ാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം.
2020 ജനുവരി 1-ാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചോണ്ടെന്നല്ല, വേറെ ആലോചിച്ചില്ല.
ഉം. അതെ അതെ. ഉം, ഉം,
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം,
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചനബുദ്ധി. കാരണം ജ്യോതിഷം തരുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം, ഉം.
നമസ്കാരം.
നമസ്കാരം. അരുണാണ്, എറണാകുളം ജില്ലക്കാരൻ തന്നെയാണ്. അങ്ങനെ 2022 ആദ്യമായിട്ട് വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ പിന്നീട് ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞിട്ട് പൂജയിൽ ഉടനെ ഈ അടുത്താണ് പൂജയിലേക്ക് വരുന്നത്. പൂജയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ജീവിതത്തിൽ പല മാറ്റങ്ങളും അത്ഭുതം പോലെ സംഭവിച്ചു എന്നാണ് അരുൺ പറയുന്നത്. കാരണം അരുണ് നല്ല മിടുക്കനാട്ടോ. ചിലർ കരുതും അരുണിനെ കാണുമ്പോൾ അങ്ങനെ അത്ര ഇത് ഇല്ലാത്തൊരാളാണെന്ന് കരുതണ്ട. നല്ല വിദ്യാഭ്യാസവും അതുപോലെ ജോലിയിലൊക്കെ നല്ല പ്രാവീണ്യമുള്ളൊരു യുവാവ് തന്നെയാണ്. അപ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നത് അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് വന്നത്. കാരണം ജൂലൈയിൽ പൂജ കഴിഞ്ഞുള്ളൂ. അപ്പോഴത്തേക്ക് ആൾക്ക് അന്ന് കിട്ടിയ നല്ല സ്പീഡ് ഒന്ന് വലിയുന്ന പോലെ ഒരു ഡൗട്ട് അടിച്ചു. ഉടനെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഇന്നിവിടെ പൂജ നടക്കുന്ന വിവരം അറിഞ്ഞു. അങ്ങനെ വീണ്ടും അത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതത്തിൽ നേടണമെന്നുള്ളവർക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടക്കാം. ഇതൊന്നും അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദമൊന്നുമല്ല, സത്യമായ വഴിയാണ്. ഈശ്വരൻ്റെ പിന്നാലെയാണ്, അല്ലാതെ ആൾദൈവങ്ങളുടെ പിന്നാലെയല്ല. അപ്പോൾ യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ വന്ന് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന യുവാക്കൾ. ഇപ്പോൾ അരുണിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നതിൻ്റെ കാരണം ചെറുപ്പക്കാരാണ്. ഇപ്പോൾ പലരും പറയുന്നത് ചെറുപ്പക്കാരൊന്നും ഇതിലില്ല, എല്ലാവരും യുക്തിവാദികളായിട്ടൊക്കെ പോയി എന്ന് പറയുന്നിടത്ത് ഒരു സമ്പൂർണ്ണമായിട്ടൊരു ഈശ്വരവിശ്വാസിയായിട്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഈശ്വരവിശ്വാസിയുടെ പിന്നാലെ കൂടിയാനുള്ള ഗുണം എന്താ? ഈശ്വരവിശ്വാസിന് ഈശ്വരന് പേടിയുണ്ടാവും. അതുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മോശമായ വർത്തമാനം പറഞ്ഞിട്ട് ഇനി അവർക്ക് മനസ്സ് വിഷമിക്കണ്ടെന്നൊരു തോന്നലൊക്കെ ഉണ്ടാവും. അപ്പോൾ ധൈര്യമായിട്ട് ഈശ്വരവിശ്വാസിയായ ആളുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇനിയുള്ള കാലം ജീവിതം സമ്പുഷ്ടമാക്കിയെടുക്കാം. ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്കാരം.